എടാ, നീ ഇങ്ങനെ ഒരു കഴിവില്ലാത്തവനായി പോയല്ലടാ.
അതിന് നിനക്ക് വല്ല കഴിവുണ്ടോ?
നീ എന്നെ വെറുതെ പ്രകമ്പനം കൊള്ളിപ്പിക്കല്ലേ ചിക്കു, ഞാൻ ശോഭിതനാവും.
നീ താളം വിടാ, നിന്റെ കഴിവ് പറ.
നിനക്ക് കോലി കളിക്കറിയാമോ?
അറിയാം.
അപ്പൊ അതൊരു കഴിവല്ല. നിനക്ക് ചെണ്ട കൊട്ട അറിയാമോ?
അറിയാം.
എങ്കിൽ ഞാൻ പറഞ്ഞ ഒരു താളം നീ കൊട്ടിയാണ്. തത്താം തരികിടതാം കിടുതക തരികിടതാം മിണ്ണ കിടുതക തരികിടതാം. പറ്റുമോ?
അത് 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 പറ്റി.
എനിക്കറിയാൻ പറ്റൂല എന്ന്. നിനക്ക് പറ്റണ സിമ്പിൾ ആയിട്ടൊരു സാധനം ഞാൻ പറഞ്ഞുതരാം, അതേപോലെ കൊട്ടോ. കൊട്ടേ. തന്നെ തന്നെ അങ്ങനെയല്ല.
ഞാൻ ഒരു കഴിവില്ലാത്തവൻ തന്നെ അല്ലേ ഞാൻ?
അതിൽ വല്ല സംശയമുണ്ടാ? ഇത്രയും കഴിവേറിയായ എൻ്റെ കൂടെ നീ ഇത്രയും കാലം നിന്നിട്ട് നിനക്ക് ഇത്തിപ്പോലും കഴിവുപോലും കിട്ടിയില്ലെന്ന് പറഞ്ഞാ അത് എനിക്ക് തന്നെ നാണക്കേടല്ലേ? നിന്നെ ഞാൻ ആസിഡ് ടോളിൽ കൊണ്ടാക്കാം. വാ വാ വാ, അവിടെ നിന്ന് എല്ലാം പഠിച്ചോണ്ടോ.